ജീവിക്കാനാണോ ആത്മഹത്യ ചെയ്യാനാണോ കൂടുതൽ ധൈര്യം വേണ്ടത്? ജീവിക്കാൻ തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷെ ആളുകൾ പറയാറുണ്ട് ആത്മഹത്യ ചെയ്യാൻ കുറച്ചധികം ധൈര്യം വേണമെന്ന്. ആത്മഹത്യ ചെയ്ത ആരും തിരികെ വരാത്തത് കൊണ്ട് ഈ ചോദ്യത്തിന് നമുക്ക് അവരിൽ നിന്നും ഉത്തരം ലഭിക്കുക അസാധ്യമാണ്. പക്ഷേ ജീവിതം എന്ന് പറയുന്നത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വലിയ ഒരു സമരമാണ്. അതുകൊണ്ട് തന്നെ ആ സമരത്തിന് കൂടുതൽ കരുത്ത് വേണം, കൂടുതൽ ഊർജം വേണം, കൂടുതൽ ധൈര്യം വേണം. ആത്മഹത്യ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു തെറ്റായ തീരുമാനത്തിൻ്റെ, വൈകാരികമായ ഒരു തീരുമാനത്തിൻ്റെ പ്രതിഫലനം മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അതിനോടുള്ള നമ്മുടെ പ്രതികരണം രണ്ട് രൂപത്തിലാണ് സംഭവിക്കാറുള്ളത്. ഒന്ന് വികാരത്തോടെ, രണ്ടാമത്തത് വിചാരത്തോടെ. വികാരത്തോടെ പ്രതികരിക്കുമ്പോഴാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരാൾ വികാരത്തിന് അടിമപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അയാളുടെ ചിന്തയിലോ പ്രവർത്തനത്തിലോ അയാൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടും. അതുപോലെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളൊരു വകതിരിവ്, ചിന്താശേഷി അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നഷ്ടപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആത്മഹത്യ കടന്നു വരുന്നതും ആ വഴിക്കാണ്. അപ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവങ്ങളോട് വിവേകത്തോടെ വിചാരത്തോടെ പ്രതിപ്രവർത്തിക്കാൻ, അതിനോട് കൃത്യമായി പ്രതികരിക്കാൻ നമുക്ക് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ നമുക്ക് മുന്നേറാൻ കഴിയും. പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്, അയാൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ആത്മഹത്യ ചെയ്ത ആളെക്കുറിച്ച് നമ്മൾ പറയും, അയാൾ എത്ര നല്ല വ്യക്തിയായിരുന്നു, എത്ര നല്ല പെരുമാറ്റത്തിന് ഉടമയായിരുന്നു അദ്ദേഹം, എന്നിട്ടും അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും ആളുകൾ ആത്മഹത്യ ചെയ്തവരെ കുറിച്ച് ചോദിക്കുക. ആത്മഹത്യ ചെയ്യുന്നവരെപ്പോഴും ആ ചിന്തയുമായി ജീവിക്കുന്നവരല്ല, മറിച്ച് ജീവിതത്തിൽ സംഭവിക്കുന്ന എന്തെങ്കിലും ഒരു കാരണത്തോടുള്ള അവരുടെ പ്രതിപ്രവർത്തനം, പ്രതികരണം ആത്മഹത്യയുടെ രൂപത്തിൽ നടക്കുന്നു എന്നതാണ് ദാരുണമായ വസ്തുത. അതുകൊണ്ട് ജീവിതത്തിൽ ഇമോഷണൽ മാനേജ്മെന്റിന്, വൈകാരികമായ ഒരു മാനേജ്മെന്റ് നമ്മൾ പഠിക്കണം. അത് അനിവാര്യമാണ്. ജീവിതത്തിൽ വരുന്ന എല്ലാ സംഭവങ്ങളോടും വിവേകത്തോടുകൂടി പ്രതികരിക്കാൻ നമുക്ക് കഴിയണം, കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.